നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാൻഡ് സർജറി അല്ലെങ്കിൽ കൈകളുടെ ശസ്ത്രക്രിയയെ പറ്റിയിട്ടാണ്. ഹാൻഡ് സർജറി അല്ലെങ്കിൽ കൈകളുടെ ശസ്ത്രക്രിയ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഭാഗമാണ്. പലപ്പോഴും കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനും അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഉപകരണങ്ങൾ കുടുങ്ങി, മിക്സിയിൽ കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ കോൺക്രീറ്റ് മെഷീനുള്ളിൽ കൈ പോയിട്ടോ കൈ കുടുങ്ങിയിട്ടോ വിരലുകളുടെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പരിക്കും പറ്റാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. പ്ലാസ്റ്റിക് സർജറിയിൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി കട്ടായി പോയിട്ടുള്ള നാഡീ ഞരമ്പുകളും ചലനവള്ളികളും തിരിച്ച് തുന്നി ചേർക്കുന്നത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. ചിലർക്കൊക്കെ രാത്രി സമയങ്ങളിൽ കൈകളിൽ തരിപ്പ് അനുഭവപ്പെടാറുണ്ട്. അത് കാർപൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം മൂലമാകാം. നമ്മുടെ കൈയുടെ ഈ ഭാഗത്ത് വരുന്ന ഫേ ഒരു ഫേഷ്യ കട്ടി കൂടിയിട്ട് അത് നമ്മുടെ കയ്യിലേക്ക് പോകുന്ന ഞരമ്പിനെ പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കയ്യിൽ തരിപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ചികിത്സ പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. പിന്നെ ചില കുട്ടികൾ ജനിക്കുന്ന സമയത്ത് കുട്ടിയെ വലി പുറത്തേക്ക് അമ്മയുടെ ഉള്ളിൽ നിന്നും യോനിയിലൂടെ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ കഴുത്തും കൈയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് കൂടുതലായി കഴിഞ്ഞാൽ കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വരുന്ന ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റോഡ് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ റോഡിലേക്ക് തലയിടിച്ച് വീഴുന്ന സമയത്ത് തലയും കൈയും തമ്മിൽ സെപ്പറേറ്റ് ആകുന്നത് മൂലം കഴുത്തിൽ നിന്നും കയ്യിലേക്ക് പോകുന്ന ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ഞരമ്പുകളുടെ ക്ഷതം മൈക്രോസ്കോപ്പ് വെച്ചിട്ട് തുന്നി ചികിത്സിക്കുന്നത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. ചിലപ്പോൾ ട്രെയിൻ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് രണ്ട് കൈകളും നഷ്ടപ്പെടുന്ന അവസ്ഥ ചിലർക്ക് വരാറുണ്ട്. അങ്ങനെ ആവുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ഒരു ഒരു പരസഹായം കൂടാതെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാനായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ഹാൻഡ് ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ കൈകൾ മാറ്റി വെക്കുക, നമ്മൾ കിഡ്നി മാറ്റി വെക്കുക, ലിവർ മാറ്റി വെക്കുക എന്നതിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മരണശേഷം ഒരാൾക്ക് കൈ ദാനം ചെയ്യാനും സാധിക്കും. അപ്പോൾ യൂഷ്വലി കൈ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് രണ്ട് കൈയും നഷ്ടപ്പെട്ട രോഗിക്കാണ് ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് സാധാരണയായി ചെയ്യുന്നത്. വീട്ടിൽ എല്ലാവരും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് മിക്സിക്കുള്ളിൽ കൈ കുടുങ്ങിയിട്ട് വിരൽ അറ്റു പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി കൊണ്ടിട്ട് കൈ കൈ വിരൽ അറ്റുപോയി സെപ്പറേറ്റായി മാറുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ തന്നെ ആ മുറിഞ്ഞു പോയ ഭാഗമെടുത്ത് നന്നായി വെള്ളത്തിൽ കഴുകുക. സാധാരണ വെള്ളത്തിലാണ് കഴുകേണ്ടത്. അതിനകത്ത് നിന്ന് ചളിയും പൊടിയും ഒക്കെ മാറ്റുക. മാറ്റിയതിന് ശേഷം അതൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് വേറൊരു പ്ലാസ്റ്റിക് കവറിൽ ഐസ് എടുക്കുക. ആ ഐസ് എടുത്ത പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് നമ്മുടെ വിരലിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഇറക്കി വെക്കുക. ഒരിക്കലും നമ്മൾ മുറിഞ്ഞു പോയ വിരൽ ഡയറക്റ്റായിട്ട് ഐസിലേക്ക് വെക്കാൻ പാടില്ല. അങ്ങനെ ഡയറക്റ്റായിട്ട് ഐസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറിഞ്ഞു പോയ അവയവത്തിനുള്ളിൽ ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാകാനും അത് തിരിച്ച് നമുക്ക് ഈ ശരീരഭാഗം തുന്നി പിടിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. അത് നിർജീവം, ആ കട്ടായി പോയ ഭാഗം നിർജീവമായി പോകാനും ആ ഭാഗത്തിനുള്ളിൽ ഐസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ചതഞ്ഞരഞ്ഞു പോയിട്ടുള്ള ശരീരഭാഗങ്ങൾ നമുക്ക് പുനർനിർമ്മിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം അതിലെ ഞരമ്പുകളും രക്തക്കുഴലുകളും ഒക്കെ വളരെ നാരിൻ്റെ സൈസിൽ മാത്രമുള്ളവയാണ്. അത് ചതഞ്ഞരഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് മൈക്രോസ്കോപ്പ് വഴി നോക്കിയാൽ പോലും തിരിച്ച് തുന്നി വെക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കണം എന്നില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാലിലെ വിരലുകൾ എടുത്തിട്ട് കയ്യിലെ വിരലുകളുടെ സ്ഥാനത്ത് തുന്നി പിടിപ്പിക്കാൻ പ്ലാസ്റ്റിക് സർജറി വഴി സാധിക്കും.